മക്കളായ പ്രാർത്ഥനയ്ക്കും നക്ഷത്രയ്ക്കും ഒപ്പമുള്ള ചിത്രങ്ങളാണ് പൂർണിമ ഇന്ന് പങ്കുവച്ചിരിക്കുന്നത്. ഒരേ നിറത്തിലുള്ള സാരിയിലാണ് അമ്മയും മകൾ നക്ഷത്രയും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. നക്ഷത്ര അമ്മയുടെ തനി പകർപ്പാണെന്ന് ആരാധകരുടെ കമന്റുകൾ. ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും രണ്ടാമത്തെ മകളാണ് നക്ഷത്ര. പ്രാർത്ഥനയും നക്ഷത്രയും ചെറുപ്രായത്തിൽ തന്നെ തങ്ങളുടേതായ രീതിയിൽ കഴിവ് തെളിയിച്ചവരാണ്. പ്രാർത്ഥനയ്ക്ക് പാട്ടിനോടാണ് ഏറെ താല്പര്യം. നക്ഷത്രയാകട്ടെ അച്ഛന്റെയും അമ്മയുടെയും പോലെ അഭിനയത്തിൽ ഒരു കൈ നോക്കിയിട്ടുമുണ്ട്. ഇന്ദ്രജിത്തും പൃഥ്വിരാജും കേന്ദ്ര കഥാപാത്രങ്ങളായ ടിയാൻ എന്ന സിനിമയിൽ നക്ഷത്രയും അഭിനയിച്ചിരുന്നു. അതിനുശേഷം പരസ്യചിത്രങ്ങളിലും താരപുത്രി അഭിനയിച്ചിട്ടുണ്ട്. ഡാൻസിലും പാട്ടിലും ചിത്രം വരയിലുമെല്ലാം കഴിവ് തെളിയിക്കുന്ന നക്ഷത്ര സമൂഹ മാധ്യമങ്ങളിൽ എന്നും സജീവമാണ്. വിദേശത്ത് ഉപരിപഠനം നടത്തുന്ന മൂത്ത മകൾ പ്രാർത്ഥനയും സിനിമയിൽ പാട്ട് പാടി അംഗീകാരങ്ങൾ നേടിയിട്ടുമുണ്ട്. ടിയാൻ, കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ഹെലൻ തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രാർത്ഥന പാടിയിട്ടുണ്ട്. ഹെലൻ എന്ന സിനിമയിലെ താരാപഥമാകെ എന്ന ഗാനത്തിന് സൈമ അവാർഡിൽ മലയാളത്തിൽ നിന്നുള്ള മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം പ്രാർത്ഥന നേടിയിരുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.